നമ്മൾ ടീസറൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു മിസ്റ്റീരിയസ് വൈബ് അടിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ എല്ലാവരും നല്ലൊരു ജോളി മൂഡാണെന്ന് തോന്നുന്നല്ലോ.
സിനിമ കഴിഞ്ഞല്ലോ.
ആ ഒരു പ്രഷർ കുക്കറിലായിരുന്നു ഷൂട്ടിംഗ് ടൈമിൽ നിങ്ങൾ എങ്ങനെയായിരുന്നു?
അതെ.
നല്ല സാഹസികമായുള്ള എല്ലാ അഡ്വഞ്ചറസും കഴിഞ്ഞ് നമ്മളിപ്പോൾ റിലാക്സ് ആയിട്ടിരിക്കുക കുറച്ച്.
അതെ, എത്ര ലാംഗ്വേജിലുള്ള ആളുകളാ ഈ ടീസർ റിയാക്ട് ചെയ്തേക്കുന്നത് യൂട്യൂബില്?
അതെ, അത് കിഷ്കിന്ധാകാണ്ഡത്തിന്റെ ഒരു ഇമ്പാക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നല്ലേ, അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് ആണ് അത്.
ഒരു അതെ, അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് കുറെ പേര്. പിന്നെ തന്നെ ലുക്കൊക്കെ കുറെ കൂടെ ഡിഫറെന്റ് ആയിട്ടുണ്ടല്ലോ. ഏതെങ്കിലും മൂവി
ആ, ഇത് പടത്തിലാ.
അല്ല, ഇത് ഇപ്പോ
പല പല ലുക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഞാൻ തന്നെ എനിക്കൊരു 3 തവണ ഇന്റർവ്യൂ എടുത്തു, 3 തവണയും 3 3 ലുക്കായിരുന്നു. കഴിഞ്ഞ തവണ വേറൊരു ലുക്ക്, ഇപ്പൊ ഒരു ലുക്ക്, ഇങ്ങനെ ചേഞ്ച് ചെയ്തോണ്ടിരിക്കുന്നു.
അതെ.
അപ്പൊ എന്തായാലും എക്കോട് വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ക്യാരക്ടേഴ്സിന്റെ ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ വെച്ച് തുടങ്ങിയാലോ? കുഴപ്പമുണ്ടോ?
ഡയറക്ടർ
ഞാൻ വരുന്ന മുന്നേ കുറച്ച് നല്ല ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
നന്നായില്ലേ പുള്ളി
ആ
എന്താന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ ഇതിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ചെറിയ ചില കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു വടി എടുത്തിട്ടാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുന്നത്.
ഇത്
നരേൻ ചേട്ടന്റെ റോളിനെ കുറിച്ച് പറയാമോ?
ആ, അത് ശരി, എൻ്റെ അടുത്ത് തന്നെ ചോദിച്ചാൽ. ഞാനതിലൊരു നേവിക്കാരനായിട്ടാണ്. ഇയാളൊരു സ്ഥലത്തേക്ക് ചില കാര്യങ്ങൾ അന്വേഷിക്കാൻ വരുന്നു. He's in search of something, something has happen to him. Or അയാൾ ഓരോരോ സ്ഥലത്തു നിന്നും ഓരോ കാര്യങ്ങൾ, ഓരോ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്ത് he's trying to find out something. ഇത്രയാണ് മാക്സിമം എനിക്ക്.
മാക്സിമം സന്ദീപിന്റെ സീരിയസ് ആയിട്ട്.
ഒരു ഇത്തിരി സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. I mean, ഒരു വിഷയം കുറച്ച് സീരിയസ് ആണ്.
അതെ, സന്ദീപിന്റെ എന്ന് പറയുമ്പോൾ കുറെ കൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാന്ന് തോന്നുന്നു അല്ലേ? ടീസറൊക്കെ കണ്ടപ്പോ നമുക്ക് അങ്ങനെയാ ഫീൽ ചെയ്തത് അല്ലേ?
അതെ,
അപ്പൊ എന്താ ഇതിനെ കുറിച്ച് എന്താ ഒരു ബ്രീഫായിട്ട് എന്ത് പറയാൻ പറ്റും എക്കോനെ പറ്റിയിട്ട്?
ആ സിനിമ ഒരു പീരീഡ് മിസ്റ്ററി ഡ്രാമ ജോണറിൽ വരുന്ന ഒരു സിനിമയാണ്.
കഴിഞ്ഞില്ലേ?
ആ സിനിമയിൽ ഞാനുമുണ്ട് അല്ലേ, നമ്മളൊക്കെ ഉണ്ട്.
ആ സിനിമയിൽ ഞാനും ഒരു ഭാഗമാണ്.
ഞാനൊരു ഭാഗമാണ്.
ഭാഗമാണ്.
എല്ലാവരുടെയും ഒപ്പം ഞാനും ഒരു ഇമ്പോർട്ടന്റ് ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
മിനിച്ചേട്ടാ, എല്ലാവരുടെ അടുത്തും
അവരൊപ്പം ഞാനൊരു ചെയ്തു.
ഞാൻ ടീസർ നോക്കിയപ്പോഴത്തേക്കാണെങ്കിലും ഇത് റിയാക്ട് ചെയ്തവർക്കും കംപ്ലീറ്റ്ലി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനായിട്ട് അറിയില്ല. ഭയങ്കര ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു സംഭവം. അതിനകത്ത് ആനിമൽ ട്രിലോളജി എന്നുള്ളൊരു സംഭവം കണ്ടു, അതെന്താ സംഭവം?
അല്ല, അത് ബാഹുലിൻ്റെ ഇത് നമ്മുടെ കിഷ്കിന്ധ കണ്ടോ, അതിനുശേഷം Kerala crime files, next Eko, ബാഹുലിൻ്റെ റൈറ്റിങ്ങിൽ ഒരു തേർഡ് വൺ ആനിമൽ ട്രയോളജി. എല്ലാത്തിലും ആനിമൽസിൻ്റെ പ്രസൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു ടേം വെച്ചു. ആക്ച്വലി ഇപ്പോൾ eko കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിൽ ആനിമൽ ട്രിലോളജി എന്ന് പറഞ്ഞപ്പം തന്നെ അപ്പം ബാക്കിയുള്ള പടവും കാണാനുള്ള ഒരു ത്വരയുണ്ടാവും ഓഡിയൻസിന്, മീൻസ് പുതിയൊരു പ്രേക്ഷകൻ. ആ രീതിയിലെല്ലാം നോക്കുമ്പോൾ അത് ടോട്ടലി ഒരു പാക്കേജ് ആയിട്ട് വെക്കാമെന്ന് വെച്ചു.
ഈ മൂവീസ് തമ്മിൽ എന്തെങ്കിലും ഒരു ഇന്റർ കണക്ഷൻസ് ഉണ്ടാവോ?
ഇല്ല ഇല്ല, അങ്ങനെ
ഒന്നും ഉണ്ടാവില്ല.
യൂണിവേഴ്സ് ഒരു പ്ലാൻ ചെയ്യുന്നില്ല.
അതെ അതെ അതെ.
മൂന്ന് സ്റ്റാൻഡ് അലോൺ സിനിമകൾ ഉണ്ടാവും, പക്ഷെ അതിലൊരു സ്റ്റിമുലേറ്റിംഗ് എസൻസ് ഉണ്ടാവും, ഒരു കോമൺ ഫാക്ടർ ആയിട്ട്.
ഒരു കോമൺ ഫാക്ടർ ഉണ്ട് ആനിമൽ.
അത് നമ്മുടെ ആനിമലായിട്ട് വരുന്ന സിനിമ.
ആനിമലായിട്ട് വരും.
വരും. അപ്പൊ ഇത് ഈ ഒരു ആനിമൽ ട്രിലോളജിയിലുള്ള അവസാനത്തെ മൂവിയാണോ ഇത്?
അതെ അതെ,
ആ ഒരു ഞാൻ ഇങ്ങനെ വായിച്ചപ്പോ കണ്ടിരുന്നു ഇതാണ് ലാസ്റ്റ് മൂവിന്ന്.
ഇത് അവസാനത്തെ മൂവിയാണ്. അതെ.
ട്രിലജി എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം എന്നാണ്.
മൂന്നെണ്ണം.
അപ്പൊ അതിൽ മൂന്നാമത്തതാണ് final
Final chapter of the
അതിന്റെ ഫൈനൽ ചാപ്റ്റർ ആണ് ഇത്.
ചാപ്റ്റർ.
ഓക്കെ ഓക്കെ. ആദ്യം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നോ ഈ ഒരു എങ്ങനെയായിരുന്നു ഇതിനകത്തോട്ട് കാസ്റ്റിംഗിൽ വന്നത്? ഈ കഥ പറഞ്ഞപ്പോഴത്തേക്ക് എന്തായിരുന്നു ഫസ്റ്റ് ഇൻ ടു മൈൻഡ് വന്നത്?
നമ്മൾ ഇവരെ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നോക്കി നടക്കുന്ന ആളായിരുന്നു.
ഉം.
കാരണം ഇവരെ കിഷ്കിന്ധ കാണ്ഡം നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പം ബാഹുലിന്റെ റൈറ്റിങ്ങിനെ കുറിച്ചിട്ട് അറിയാം. അപ്പോൾ സോ ലൈക്ക് അങ്ങനെ ഒരു സിനിമേൻ്റെ ഭാഗമാവുക എന്നുള്ളതാണ് ആ ഒരു പരിപാടി.
ഉം.
അപ്പം നമ്മളെ ഷാഫി ചെമ്മാട് വഴിയാണ് നമ്മളെ വിളിക്കുന്നതും. നമ്മളടുത്ത് ഷാഫി ചേട്ടനായിട്ട് ഞാൻ ഇതിൻ്റെ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
കഥ കേൾക്കാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ കഥ കേൾക്കാൻ ചെന്നു. അങ്ങനെ ഡയറക്ടറെയും ബാഹുലിനെയൊക്കെ മീറ്റ് ചെയ്ത് സംസാരിച്ച് അപ്പം നമുക്ക് ഇവർ തരുന്ന ഒരു ബ്രീഫ് നമ്മളെ ക്യാരക്ടറിനെ കുറിച്ചിട്ടും എല്ലാ ഡീറ്റെയിലിംഗ് ഒക്കെ തന്നു.
ഉം.
മറ്റു കാര്യങ്ങൾ അത്ര തന്നില്ല. അവര് ഇതിലേക്ക് ടോട്ടൽ സ്ട്രക്ചറും എങ്ങനെയാണ് എന്താണ്. അപ്പം ആദ്യം മനസ്സിൽ കൂടെ ഓടിയത് ഇത് ഇവരെങ്ങനെ ഷൂട്ട് ചെയ്യും എന്നായിരുന്നു. കാരണം കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു നറേറ്റീവാണ് അതിനുള്ളത്.
മനസ്സിലായി. ആ. ഉം.
ആ മൊത്തം കഥ പോകുന്നത് അങ്ങനെയാണ്. അങ്ങനെ എളുപ്പമുള്ള ഒരു ലൊക്കേഷനും അല്ല.
ഉം.
ഇവർ ചൂസ് ചെയ്ത ലൊക്കേഷൻസോ അല്ലെങ്കിൽ ഇവർ കഥ പറയാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളോ ഇതൊക്കെ നമ്മളൊരു കൃത്യമായിട്ടൊരു പീരീഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഒരു കൃത്യം കാലഘട്ടം പറയുന്നില്ല. 70ആണോ 80ആണോ 90ആണോ 90 തുടക്കം ഇല്ല.
ഓക്കെ, ഒരു ടൈം ലൈൻ ഇല്ല. ഇല്ല.
അപ്പം നമ്മളൊരു ഒരു ഒരു അത് കുറച്ച് പഴയ പ്രസന്റ് അല്ല, കുറച്ച് പഴയ ഒരു കാലമാണ് പറയുന്നത്.
ഉം.
അപ്പം ആ സമയത്ത് നമ്മൾ എങ്ങനെ സംസാരിക്കും അത് ഞങ്ങൾ എന്തായാലും മെയിൻറ്റെയിൻ ചെയ്തേ മതിയാവുള്ളൂ.
ഉം. ഉം.
അപ്പം ഇതൊക്കെ ഓടിയെങ്കിലും കൂടുതലും ഞാനൊരു ടെക്നീഷ്യനായിട്ടാണ് അന്നേരം ഞാൻ ആലോചിച്ചത്, ഞാൻ ഇതെങ്ങനെ ഇവർ ഷൂട്ട് ചെയ്യും, ആ സീൻ എങ്ങനെ ഇവർ കൺസീവ് ചെയ്യും, അപ്പം അവര് അത് ഇവരെങ്ങനെ അതിനെ ചെയ്ത് എങ്ങനെയാണ് ഇവർ അതിന് ഷോട്ട് വെക്കാൻ പോകുന്നത് എന്നായിരുന്നു എൻ്റെ മൈൻഡിൽ ഓടിയത്.
ഉം. ഉം. അതെ, ഇത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോ അതായിരുന്നു മനസ്സിൽ. ആ, മനസ്സിലായി. ആ,
അപ്പോൾ അത് കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കണ്ടു. അവർ വളരെ ബ്രില്യൻ്റ് ആയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തു.
ഒരു ആക്ടർ ആണെങ്കിൽ പോലും ആ ടെക്നിക്കൽ സൈഡിലോട്ട് പോകുമ്പോഴത്തേക്ക് എന്തോ സംതിങ് ഡിഫറെന്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും.
ഡെഫിനറ്റ്ലി. കാരണം വെച്ചാൽ നമുക്ക് അവർ കഥ പറഞ്ഞ് തുടങ്ങി അല്ലെങ്കിൽ ആ കഥ മുഴുവൻ വായിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. കാരണം അത് അങ്ങനത്തെ ഒരു ടെറൈനാണ്, അത് അതിനെ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടെറൈനിലെ ആ കഥ പറയാൻ പറ്റുള്ളൂ.
മനസ്സിലായി മനസ്സിലായി.
ഒരു നോർമൽ ഒരു ടെറൈനിൽ കൊണ്ടുപോയി ആ കഥ പറയാൻ പറ്റില്ല.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു ടെറൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട് പഴകിച്ച ടെറൈനിൽ കൊണ്ടുവെക്കാനും പറ്റൂല.
പറ്റത്തില്ല. അതെ.
അപ്പം പുതിയ തലങ്ങൾ തേടി കണ്ടുപിടിക്കണം. അങ്ങനത്തെ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് ഇവര് കൊണ്ടുവന്ന് ഞങ്ങളെ കൊണ്ടേ അവിടെ നിർത്തി.
എവിടെ വെച്ചിട്ടായിരുന്നു ഷൂട്ടിംഗ് ഒക്കെ? എവിടെ വെച്ചിട്ടായിരുന്നു?
ഇത് നമ്മളെ കാഞ്ഞാറ്, ഉളുപ്പുണ്ണി, കുളമാവ് എന്നെല്ലാം പറഞ്ഞ സ്ഥലങ്ങളാണ്.
ആ
പുള്ളി മൗണ്ടെയിൻ
പ്രത്യേകിച്ച് പലവർക്കും അറിയാത്ത സ്ഥലങ്ങളാണ്.
അത്
അത് ഈ മലയാള സിനിമ, അത് മലയാള സിനിമ അധികം
ഇതിൽ ഇതുവരെയായിട്ട് ആരും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങളാണ്.
ഈ സ്ഥലങ്ങള് ഈ
എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
ഇല്ല,
പേരുകളുള്ളൂ കേട്ടോ.
അല്ല, ഇതൊക്കെ പേരൊക്കെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അല്ലേ?
അറിയില്ലായിരുന്നു, പേര് അറിയില്ലായിരുന്നു.
നമ്മളൊക്കെ ഒരു ഐഡിയ, അതായത് വെരി
ആ, എനിക്ക് മനസ്സിലായില്ല പേര് കേട്ടിട്ട്.
അല്ല, അതല്ല, ഇതിലെ ചില പേരുകൾ പലരും കേട്ടിട്ടുണ്ടാവും.
ഇന്റീരിയർ.
ആ
എന്നാൽ കൃത്യമായിട്ട് അവിടെ പോയി നിന്നാലും ആ സ്ഥലം കാണാൻ പറ്റില്ല.
അല്ല.
അവിടുന്ന് ഞങ്ങൾ ആദ്യം ജീപ്പ് കൊണ്ടുപോകും, പിന്നെ ഞങ്ങൾ നടത്തിക്കും.
ആ
ഇപ്പോ ഓരോ ഓരോ മലകൾക്കും നമ്മളേതായിട്ടുള്ള പേരുകളുണ്ട് കേട്ടോ.
ആ
എന്ന് പറഞ്ഞാൽ ഞങ്ങള് ഓരോരാൾ ആരാ കണ്ടുപിടിക്കുന്നത് അവരുടെ പേര്.
ആ
എന്റെ പേരുണ്ട് ഒരു മലയ്ക്ക്, അവിടെയാണ് നമ്മളെ ക്ലിഫിന്റെ മല.
ആ
ക്ലിഫ്
സന്ദീപിന് മല ഉണ്ടായിരുന്നോ?
സന്ദീപിന്റെ
ഇല്ല, എന്നെ ഇവരുടെ മലയിലൊക്കെ കൊണ്ടുപോകുന്ന
കൊണ്ടുപോവാ.
കൊണ്ടുപോകുന്ന ആളാ.
ഇവര് പേരിട്ട് കളിക്കുന്ന മലയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി നിർത്തുക, അവിടുന്ന് അട്ടേനെ കൊണ്ട് കടിപ്പിക്കുക, അങ്ങനെയുള്ള വിനോദങ്ങളൊക്കെയാണ് ഇവര്
കൊണ്ടുപോകും.
ബിനുചേട്ടൻ നല്ലൊരു ടോർച്ചറിലൂടെ കടന്നു പോയിട്ടുണ്ടെന്ന് ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്.
നടത്തിക്കൊണ്ടിരുന്നത്.
അതിലൊരു മല എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോബിൻ, നമ്മള് ഒരു മലയിലെത്തി. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ബാബു ഓടുന്നു, ഞാൻ ഇപ്പുറത്ത് ഓടുന്നു, ജോബി ഇപ്പുറത്ത് ഓടുന്നു. കുറെ കഴിഞ്ഞിട്ട് ജോബി അവിടുന്ന് ഷർട്ടെല്ലാം ഊരിയിട്ട് ഇങ്ങനെ ആകുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താ? അപ്പൊ നമ്മൾ പോയി നോക്കുമ്പോൾ ജോബി കിടിലൻ സ്ഥലം, നമുക്ക് പറ്റിയൊരു സ്ഥലം. അന്ന് മുതൽ അത് ഉടുപ്പൂരി മല എന്ന്,
ഉടുപ്പ്
ഉടുപ്പൂരി മല എന്ന് നമ്മളത് പേരിട്ടു. ജോബി എന്ന് പറഞ്ഞാൽ നമ്മുടെ അസോസിയേറ്റ് ആണ്.
മനസ്സിലായി.
പക്ഷെ എഴുതിയെടുത്തായിട്ട് ഈ പേരുകളൊക്കെ ഈ പടം ഇറങ്ങി കഴിഞ്ഞാൽ eko മല, നെഞ്ചത്ത് മല, ഉടുപ്പൂരി മല
അത് ഉടുപ്പൂരി മല, ഉടുപ്പൂരി മലയിൽ എന്തായാലും
ഉടുപ്പൂരി മല
മ്ലാത്തി,
ഒന്ന് പോണം.
ഫേമസ് ആവും. നിങ്ങൾ നോക്കോ, ഇത് കാണാനായിട്ട് ആൾക്കാർ പോകും ഈ സ്ഥലം.
അതെ, കറക്റ്റാ. നിരഞ്ജൻ എന്താ ഇതിനകത്തുനിന്ന് ഇതേപോലെ കിട്ടിയ ഒരു പുതിയ ഒരു പ്ലേസ് അവിടുന്ന് കണ്ട എക്സ്പീരിയൻസ്?
എനിക്കൊരു അനുഭവമുണ്ട്. അതിൽ പോസ്റ്ററിലൊരു കാറ് കാണുന്നുണ്ട്.
ആ
അത് എനിക്ക് എന്നെ ഭയങ്കരമായി ടെൻഷൻ അടിപ്പിച്ചൊരു കുളമാവിലെ ഷൂ, അത് ഞാൻ പറയാൻ പാടില്ല, പക്ഷെ അത് നല്ല ടെൻഷൻ അടിപ്പിച്ച് ബ്രേക്കൊന്നും പൊതുവെ ഇല്ലാത്തൊരു വണ്ടിയൊക്കെ തന്ന് ഞാൻ എന്നിട്ട് കൂടെയുള്ള ഒരു ആർട്ടിസ്റ്റ് ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട്
അത് ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
ആ.
കൂടെ നിൽക്കുന്ന കൂടെ
ശരിക്കും ബ്രേക്ക് ഇല്ലാത്ത വണ്ടി തന്നോ?
മെത്തഡ് ആക്ടിങ് ഒന്ന്.
അത് ഇവർക്ക് അബദ്ധം പറ്റിയതാണോ അതോ അത് ശരിക്കും നടന്നതാണോ എന്നറിയില്ല. അപ്പൊ ബ്രേക്ക് ചവിട്ടിയത് ഇവിടെ ചവിട്ടിയ ഏകദേശം അര കിലോമീറ്റർ കഴിഞ്ഞ് നിൽക്കും സംഭവം.
ആ
പക്ഷെ അപ്പോഴേക്കൊരു വളവിൽ മിക്കവാറും നമ്മൾ എവിടെ എത്തും നമുക്ക്. അപ്പോൾ കൂടെ പിന്നിലെപ്പോഴും ഇതിന്റെ ശരിക്കുള്ള ഓണർ വരുന്നുണ്ട് ബ്രേക്ക് ഓയിലുമായിട്ട്, കാരണം ബ്രേക്ക് ഇല്ലാത്ത.
ആ ആ
അപ്പോൾ ഞാൻ ഒരു സാഹിർ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് എപ്പോഴും, കാരണം ഡയലോഗ്സ് ഒക്കെ ഉണ്ടല്ലോ.
ആ
ഞാൻ പറഞ്ഞു, ഇക്ക ഒരു റേഞ്ച് ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റും ഇത് പണി പാളുമില്ലേ എന്ന്. അതുവരെ നമ്മൾ ട്രൈ ചെയ്യുമല്ലോ.
ഉം.
അത് എത്തിക്കഴിഞ്ഞാൽ ഞാൻ പറയും ഇക്ക ചാടിക്കോളാൻ പറയും. കാരണം പിന്നെ നമുക്കറിയില്ല, കാരണം നമുക്ക് അതുവരെ നമുക്കറിയാലോ നമുക്ക് എങ്ങനെ ആയാലും കുറച്ച്, പക്ഷെ അതുകൂടി കഴിഞ്ഞ് ഇക്ക പണി പാളി എന്ന് പറയാം.
ആ
അപ്പോൾ പുള്ളി ഇങ്ങനെ എപ്പോഴും അതിൻ്റെ ആ ഇത് നമുക്ക് ഇങ്ങനത്തെ ഇതിപ്പോ ഒരു ഷോട്ടൊന്നുമല്ല, അങ്ങനത്തെ ദിവസങ്ങളുണ്ടായിരുന്നു.
ആ. ചാടാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്ക. അങ്ങനത്തെ ഒരു ഷോട്ടല്ല, ഇതുപോലെ കുറെ ദിവസങ്ങള്
അങ്ങനെ കുറച്ച് സമയങ്ങളുണ്ടായി, കുറച്ചധികം. അപ്പൊ അതൊക്കെ ഒരു ഇത്തിരി ഭയങ്കര, ഇപ്പൊ ആലോചിച്ച് നോക്കുമ്പോൾ കാറ് തിരിച്ചു പോകുന്നു, അതിന് ഹാൻഡ് ബ്രേക്ക് ഇല്ല, പിന്നിന്ന് വേറൊരു വണ്ടിയിൽ നിന്ന് ആൾക്കാർ ഓടി വന്നിട്ട് കല്ലെടുത്തിട്ട് കാറ് സ്റ്റോപ്പ് ചെയ്യുന്നു.
സ്റ്റോപ്പ് ചെയ്യാൻ നിർത്തി.
കാരണം ഇത് കുറച്ച് നല്ല പേടിച്ചിട്ടുള്ളതാണ്.
ഇപ്പം എന്ന് പറയുമ്പോ ഏത് വണ്ടി ഓട്ടിക്കുക എന്നുള്ള അവസ്ഥയായിരിക്കും.
ഇത് വീണ് കഴിഞ്ഞാൽ അറിയാലോ
കാരണം എന്ത് ഓട്ടിക്കാം.
ഇപ്പൊ ഏത് വണ്ടി ഓടിക്കും,
എവിടേക്കാ പോണെന്ന്.
ഇപ്പൊ എല്ലാ വണ്ടി ഓടിക്കാനുള്ള ഒരു രസമായി.
ഇപ്പൊ ബ്രേക്ക് വേണ്ട.
ധൈര്യം കൂടി.
ആ ഒരു ട്രോമയെന്ന് അങ്ങോട്ട് മാറിയിട്ടില്ല.
ഓയ്യോ, നല്ല ട്രോമയായിരുന്നു, നല്ല ട്രോമ.